ഡ്രോപ്പ് വരും. ഭയങ്കരമായിട്ട് ഡ്രോപ്പ് വന്നില്ല. സ്റ്റിൽ ആൾക്കാർ ഇതൊക്കെ ഓർഗാനിക് ആയിട്ട്, സാധാരണ നമ്മൾ ആൾക്കാരെ തിയേറ്ററിലൊക്കെ കയറ്റേണ്ടി വരും. പക്ഷെ നമുക്ക് തിയേറ്ററിൽ ആൾക്കാരെ കയറ്റാതെ തന്നെ, കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ആൾക്കാരൊന്നും കയറ്റേണ്ട, വരുന്നവർ വരട്ടെ, വരുന്ന നമ്മുടെ ഒരു സിനിമയോടുള്ള, കാരണം ചിരിക്കാനുണ്ട് അല്ലെങ്കിൽ അത്യാവശ്യം ചിരിയുണ്ട് എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു വിശ്വാസം. ആ ചിരി തിയേറ്ററിൽ വന്നിട്ട് കുറച്ച് സ്ഥലങ്ങളിൽ നമുക്ക് സെക്കൻഡ് ഹാഫിൽ, ഫസ്റ്റ് ഹാഫ് കുറച്ച് കുറച്ച് വീക്കാണ്, പക്ഷെ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ആ ചിരിയുണ്ട്. രമേശ് ചേട്ടൻ്റെയൊക്കെ അത്യാവശ്യം കരിയർ ബെസ്റ്റ് തന്നെ പറയാൻ പറ്റുന്ന പെർഫോമൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിൽ നമുക്ക് ഈ ഈ വീക്ക് കടന്നുപോയി. അപ്പം നെക്സ്റ്റ് വീക്ക് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ആൾക്കാർ വരും, ഈ സിനിമ ഇഷ്ടപ്പെടും. ഡെഫിനറ്റ്ലി ഭയങ്കര ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എല്ലാം ഭയങ്കര മാസി സിനിമകളൊന്നുമല്ല. അപ്പം ടെക്നിക്കാലിറ്റി നോക്കുമ്പോഴും ഭയങ്കര കുഞ്ഞു സിനിമയാണ്, ഓൾമോസ്റ്റ് ഫിഫ്റ്റീൻ സെവൻറ്റീൻ ഡേയ്സിൽ തീർത്ത സിനിമയാണ്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സോഫാർ നമ്മൾ ഹാപ്പിയാണ്. Because അത്ര ബജറ്റിൽ നമ്മൾ നിർത്തിയ സിനിമയാണ്, കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ബട്ട് സ്റ്റിൽ ചിരിക്കാനുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇറക്കിയത്. കാരണം നമ്മൾ അവകാശവാദങ്ങളൊന്നുമില്ല, വലിയ മറ്റേ സിനിമകളാണെന്നോ അല്ല, ഇത് ഇതൊരു time pass, youngsters time pass സിനിമയാണ്. അപ്പം ആ രീതിയിൽ എനിക്ക് തോന്നുന്നു ഇനി കമ്മിങ് വീക്കിൽ ഒരു കുറച്ചുകൂടെ ആൾക്കാർ വന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായിട്ട് ആൾക്കാർ മാറും. കാരണം റിവ്യൂസ് ഒക്കെ നമ്മളൊരു പരിധി വരെ അവരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള, കാരണം ഇപ്പം ഭയങ്കര തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന അവരൊക്കെ പ്രോപ്പർ ക്രിട്ടിക്കലായിട്ട് സിനിമേനെ കാണുന്ന, ക്രിട്ടിക്കലായിട്ട് റിവ്യൂ പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരെ അവരെ ക്രിട്ടിക്കിന് വേണ്ടി എടുത്ത സിനിമകളല്ല, അവരെ സാറ്റിസ്ഫൈ ചെയ്യുക എന്ന് പറയുന്നത് അത്രത്തോളം ക്ലാസി മെറിറ്റിലുള്ള സിനിമയൊന്നും അല്ല ഇത്. ആക്ച്വലി ഇതൊരു ഫൺ പാക്ഡ് അല്ലെങ്കിൽ ആ കോസ്റ്റിൽ ഒതുങ്ങി നിന്ന് അന്നത്തെ റീസ്ട്രെയിൻസ് കൺസ്ട്രെയിൻസിൽ നമ്മൾ ചെയ്ത സിനിമയാണ്. ആ രീതിയിൽ ഇതൊരു ജസ്റ്റിഫിക്കേഷൻ ഒന്നുമല്ല. ആഫ്റ്റർ ഓൾ നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ഇതൊന്നും ബാധിക്കുന്നില്ല. നമ്മൾ സിനിമ ഏത് ഇതായിക്കോട്ടെ, സിനിമ സിനിമ തന്നെയാണ്. പക്ഷേ സ്റ്റിൽ നമ്മളത് പറയേണ്ടത് നമ്മളെ ഭാഗത്തുനിന്ന് പറയേണ്ടത് പറയണം. എന്തുകൊണ്ട് നമ്മൾ ഈ രണ്ട് ലൊക്കേഷനകത്ത് ഇങ്ങനെ ഒരു കുഞ്ഞു കഥ, കാരണം ആ അവസ്ഥ അതായിരുന്നു ആ സമയത്തുള്ള. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇതിനെ വലിയ രീതിയിൽ വലിയ സിനിമയായിട്ട് ചെയ്യാൻ ആലോചിച്ചിരുന്ന സിനിമയായിരുന്നു. ആ രീതിയിൽ അന്ന് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ അന്നത്തെ കൺസ്ട്രെയിൻസിൽ നമ്മൾ ഒതുക്കി നിർത്തിക്കൊണ്ട് ചെയ്ത cinema. Still so far so good. നമ്മൾ നെക്സ്റ്റ് വീക്ക് ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞാൽ.